ലോകത്ത് ഏറ്റവും മൈലേജുള്ള വാഹനം കെ എം എസ് ആണെന്ന് പറയാറുണ്ട്, കാൽനട മോട്ടോർ സർവീസ്. തീർച്ചയായും ഇന്ന് ഞാൻ കോഴിക്കോട് മറ്റൊരാവശ്യത്തിന് വേണ്ടി വന്നതാണ്. അപ്പോൾ ബീച്ചിൻ്റെ പരിസരത്തേക്ക് കാൽനടയായിട്ടൊരു യാത്ര ചെയ്യാൻ പോവാണ്. അപ്പോൾ കാൽനടയായി യാത്ര ചെയ്യുമ്പോൾ ഈ ബസ് സ്റ്റാൻഡിൻ്റെ ഇങ്ങോട്ട് രണ്ട് ഓപ്ഷനാണുള്ളത്. ഒന്ന് എസ്കലേറ്റർ കയറിയിട്ട് വേണേൽ പോവാം, രണ്ട് കാൽ നടന്ന് കയറാം. ഈ നടന്നു പോകുന്ന ആരോഗ്യപരമായ ഓപ്ഷൻ ഇവിടെ ഇങ്ങനെ കാലിയായി കിടക്കുകയാണ്. ഇവിടെയൊക്കെ ഫുള്ളായിട്ട് എൻഗേജ്ഡാണ്. നമുക്ക് ആരോഗ്യത്തിന് ഏറ്റവും ഉചിതം ഈ കാൽനടയുള്ള ട്രാക്ക് സെലക്ട് ചെയ്യലാണ്. ഞാൻ സെലക്ട് ചെയ്യാൻ പോണത് അതാണ്. ഓക്കെ, എടുക്കാനില്ലെങ്കിലും ഞാനിത് നടന്ന് തന്നെ പോവാം. അങ്ങനെ ഈ നടത്തത്തിൻ്റെ തുടക്കം തന്നെ അത്യാവശ്യം നല്ലൊരു ഫിറ്റ്നസ് കിട്ടി. ഇറങ്ങാനും നമ്മൾ തൽക്കാലം സ്റ്റെപ്പുകൾ തന്നെയാണ് ഉപയോഗിക്കുന്നത്. പതിനായിരം സ്റ്റെപ്പുകളാണ് നമ്മൾ ഇവിടുന്ന് അങ്ങോട്ട് ട്യൂൺ ചെയ്ത് വെക്കുന്നത്. ഇവിടുന്ന് ബീച്ചിലെത്തിയിട്ടും അവിടുന്ന് കുറച്ച് നടന്നാൽ ഈ പതിനായിരം സ്റ്റെപ്പ് എനിക്ക് പൂർത്തീകരിക്കാൻ പറ്റും. കുറച്ചുകൂടി നേച്ചുറൽ കണ്ടീഷൻസുള്ള ഇടവഴികളൊക്കെ നമ്മുടെ ടൗണിലുണ്ടാവും. അത് സെലക്ട് ചെയ്യുന്നതായിരുന്നു നല്ലത്. ഞാനതായിരുന്നു വിചാരിച്ചത്. പക്ഷെ അപ്രതീക്ഷിതമായി നമ്മൾ പണ്ടൊക്കെ പുസ്തകങ്ങളൊക്കെ വാങ്ങിയ ഈ ഒരു ഏരിയയുമായിട്ട് വല്ലാത്തൊരു അട്രാക്ഷൻ ഉള്ളതുകൊണ്ട് ഇതിലൂടെ ആയിപ്പോയി യാത്ര തിരിച്ചത്. എനിക്ക് തോന്നുന്നു നമ്മളെപ്പോഴും നടത്തത്തിൽ ഒരു ബാക്ക് പാക്ക് നല്ല ഹെവി വെയിറ്റോടെ കരുതുന്നത് എപ്പോഴും നല്ലതാണ്. പലപ്പോഴും നമുക്ക് വെയിറ്റ് ക്യാരി ചെയ്ത് നടക്കാനായിരിക്കും മടി. മറിച്ച് മാക്സിമം വെയിറ്റ് ക്യാരി ചെയ്യുമ്പം ആ ബേർഡൻ കൂടി നമ്മൾ ഇതാക്കുന്ന സമയത്ത് നമുക്ക് എന്താണെന്നറിയാം, അതൊരു എക്സ്ട്രാ ബോണസ് ആയിട്ടുള്ള ഒരു ഹെൽത്ത് ബെനിഫിറ്റ് കിട്ടും. നമ്മൾ നടന്നുകൊണ്ടിരിക്കുമ്പോൾ തീർച്ചയായിട്ടും നമുക്ക് ഒരുപാട് കലോറി ബേൺ ആവുകയാണ് ചെയ്യുന്നത്. നമ്മുടെ എനർ നമ്മൾ കുറച്ചുകൂടി കുറേ അങ്ങോട്ട് നടന്നു കഴിയുമ്പോഴേക്കും നമുക്കെന്താ, നമ്മുടെ ഫാറ്റ് മാക്സിമം നമ്മുടെ ശരീരത്തിൽ നിന്ന് ഇങ്ങനെ ബേണായി പോകും. മനസ്സിലായില്ലേ? അപ്പം ലോകത്ത് ഏറ്റവും മൈലേജ് കിട്ടുന്ന വാഹനം ഞാൻ പറഞ്ഞു കെ എം എസ് ആണ്, കാൽനട മോട്ടോർ സർവീസാണ്. എന്തുകൊണ്ടാണെന്നറിയോ? നമ്മൾ ദിവസം ഒരു പതിനായിരം സ്റ്റെപ്പ് അല്ലെങ്കിൽ ഒരു ആറായിരം സ്റ്റെപ്പ് നമ്മൾ നടക്കുകയാണെങ്കിൽ അത് നമുക്ക് ദീർഘായുസ് നൽകും. അതിലും വലിയ എന്ത് മൈലേജാണുള്ളത് ഈ ഭൂമിയിൽ. ടൗണിലൊക്കെ ചെന്ന് കഴിഞ്ഞാൽ നമ്മൾ വണ്ടി എവിടെയെങ്കിലുമൊക്കെ പാർക്ക് ചെയ്തിട്ട് ബാക്കി കാൽനടയായിട്ട് പോകാനാണ് നമ്മൾ ശ്രമിക്കേണ്ടത്. മനസ്സിലായില്ലേ? നമ്മളെ നമ്മളെ നാട്ടിലെ എയർ പൊല്യൂഷൻ കുറക്കാനും അതുപോലെ ഇപ്പം തന്നെ നമ്മളുടെ ആരോഗ്യത്തിന് ഒരു ഫിസിക്കൽ ആക്ടിവിറ്റി അറിയാതെ കിട്ടാനും അത് ഹെൽപ്പാവും. ഞാനിപ്പോൾ അത്യാവശ്യമൊക്കെ എനിക്ക് വേർത്ത് തുടങ്ങി. വേർത്തിട്ട് എന്താണ് ഇപ്പം നമ്മളെ ഷർട്ട് അയക്കാവൂലെന്നൊന്നും വിചാരിച്ച് നിൽക്കേണ്ട ഒരു കാര്യമില്ല. അതൊക്കെ ക്വൈറ്റ് നോർമലാണ്. ഓക്കെ, പക്ഷെ നമ്മളിങ്ങനെ നടന്ന് നടന്ന് ക്ഷീണിച്ച് കഴിഞ്ഞാൽ ഒരു എക്സ്ട്രാ ഭക്ഷണം നമ്മളൊരിക്കലും ഫിറ്റാക്കരുത്. പക്ഷെ റെഗുലറായിട്ട് നമുക്ക് എന്തെങ്കിലും ഭക്ഷണം കഴിക്കാനുണ്ടെങ്കിൽ അത് നമുക്ക് വേണമെങ്കിൽ അതിൻ്റെ കൂടെ കഴിക്കാം. അതെന്ന് വെച്ചാൽ എക്സ്ട്രാ ഭക്ഷണം കഴിച്ച് കഴിഞ്ഞാൽ നമ്മളിലേക്ക് എക്സ്ട്രാ കലോറി എത്തിക്കഴിഞ്ഞാൽ പിന്നെ എന്താ സംഭവിക്കുകയെന്നറിയോ? നമ്മൾ നടന്നതിൻ്റെ ബെനിഫിറ്റ് ഒന്നും കിട്ടൂല. നമ്മളൊരു മണിക്കൂർ ഓടിയാൽ ചിലപ്പോൾ അര സമൂസേ കത്തുള്ളൂ. ഞാൻ രാവിലെ കുറച്ച് കടല കഴിച്ചിട്ടാണ് വന്നത്. അപ്പോൾ എനിക്കൊരു ഭക്ഷണം കഴിക്കാനുള്ളൊരു ഓപ്ഷനുണ്ട്. അപ്പോൾ ഈ നടത്തത്തിൽ ഞാൻ വിചാരിക്കുന്നത് എവിടെയെങ്കിലും പോയിച്ചിട്ട് ഒരു ഗ്ലാസ് പാല് കുടിക്കാമെന്നാണ്. എന്നിട്ട് പാല് യാത്ര പാതി വഴിയിലെത്തിയപ്പം തന്നെ ഏതാണ്ട് എൻ്റെ ഈ അടുത്ത കാലത്ത് എൻ്റെ ഔട്ട്ഡോർ വാക്കിൻ്റെ റെക്കോർഡ് മറികടന്നിരിക്കുകയാണ് സഹോദരങ്ങളെ. വളരെ സന്തോഷമുള്ളൊരു കാര്യം. കോഴിക്കോട് സിറ്റിയിലൊക്കെ ഒരുപാട് നേച്ചുറലായിട്ടുള്ള നമ്മളെ ഈ അധികം ട്രാഫിക്കൊന്നും ഇല്ലാത്ത ഒരുപാട് സ്ഥലങ്ങളുണ്ട്. എനിക്ക് യാദൃശികമായി ഞാൻ എത്തിപ്പെട്ടത് ഈ വഴിയിലൂടെയാണ്. ആ വഴിയായിരുന്നു ഞാൻ ആഗ്രഹിച്ചിരുന്നത്. നമുക്ക് എപ്പോഴും ട്രാഫിക് കുറഞ്ഞ വഴികൾ സെലക്ട് ചെയ്യുന്നതാണ് എപ്പോഴും നല്ലത്. കാരണം ട്രാഫിക്കിലൂടെ വരുമ്പോൾ നമുക്ക് ഒരുപാട് അറിയാം ഈ നമ്മുടെ എന്താ പറയുക ഫ്യൂവൽ എഞ്ചിൻ്റെ വേസ്റ്റ് നമ്മളിലേക്ക് വരും. അത്യാവശ്യം ചൂട് ഇവിടെ ഫീൽ ചെയ്യുന്നുണ്ട്. കുറച്ചൊക്കെ ചൂട് കൊള്ളപ്പം പിന്നെ ചൂട് കൊള്ളാതിരിക്കണമെങ്കിൽ ഞാൻ പ്രത്യേകിച്ചൊരു പച്ച നിറത്തിലുള്ള നല്ല മനോഹരമായിട്ടുള്ള പ്രകൃതിയോട് ഇണചേർന്ന് നിൽക്കുന്നൊരു കുട വാങ്ങി വെച്ചിട്ടുണ്ട്. അഥവാ യാത്രയിൽ മഴ ചെയ്താൽ ചൂടാൻ വേണ്ടി വരുന്ന വഴിക്കൽ വാങ്ങിയതാണ്. പച്ച കളറ് കാണുമ്പം തന്നെ നമ്മൾക്ക് എന്താണെന്നറിയോ, എപ്പോഴും നമുക്കൊരു പ്ലസന്റ്നെസ് നൽകുന്നൊരു കളറാണ് ഈ പച്ച എന്നാണ്. കാരണം അത് പ്രകൃതിയുടെ ഒരു പ്രകൃതിയുടെ വർണ്ണമാണ്, മനസ്സിലായില്ലേ? ട്യൂബാകുമ്പോൾ എന്തെങ്കിലുമൊക്കെ ഒരു വെറൈറ്റി വേണമല്ലോ. പിന്നെ അവിടെ ഉള്ളത് കറുത്ത കളറാണ്, പിന്നെ പച്ചയാണുള്ളത്, പിന്നെ ഒരു മഞ്ഞ കളറായിരുന്നു. അതെനിക്ക് വലിയ ഇഷ്ടമായില്ല. എല്ലാ കളറിനും ഭംഗിയുണ്ട്, പക്ഷെ വെറൈറ്റി കളർ പ്രസൻറ്റ് ചെയ്യുമ്പം അതിനൊരു സുഖം ഉണ്ടാവില്ലേ? അതാണ് നമ്മളിപ്പം സ്ഥിരമായിട്ട് വണ്ടിയിൽ വരുന്നതിന് പകരം ഇന്ന് ഒരു ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ നടന്നു പോകുന്നത് അതൊരു വെറൈറ്റിയാണ് ജീവിതത്തിൽ. വെറൈറ്റീസാണ് നമ്മുടെ ജീവിതത്തിൽ നമുക്ക് എപ്പോഴും ആവശ്യമുള്ളത്. എത്ര ടൗണിലൂടെ പോവുകയാണെങ്കിലും നമ്മളിങ്ങനെ കൈവീശി നടക്കുകയും വേണം. അതിനോടൊപ്പം തന്നെ നമ്മൾ പരിസരത്തോടൊക്കെ എപ്പോഴും ഒന്ന് നോക്കണം. നമുക്ക് എവിടെ നോക്കിക്കഴിഞ്ഞാലും നമുക്ക് എന്തെങ്കിലുമൊക്കെ ഗ്രീനറി കാണാൻ പറ്റും. ഈ ഗ്രീനറി ഇങ്ങനെ കാണുന്നത് തന്നെ നമ്മുടെ മനസ്സിനൊരു വല്ലാത്ത കുളിർമയാണ്. ഒരു എന്ത് കാരണം ഈ പച്ച പിടിച്ച ഹരിത സസ്യങ്ങളും മറ്റും കാണുമ്പം അത് ഒരു പ്രത്യേകതരം ഒരു എൻസൈം, ഒരു ഹോർമോൺ പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട് നമുക്ക്. അവർ അത് നമ്മൾ ആഗിരണം ചെയ്യുമ്പം നമുക്കും ഒരുപാട് നമ്മുടെ ഇമ്മ്യൂൺ സിസ്റ്റമൊക്കെ വർദ്ധിപ്പിക്കാൻ നന്നാവും കേട്ടോ. നമ്മൾ കാൽനടയായി യാത്ര ചെയ്യുമ്പം എപ്പോഴും നമ്മൾ നമ്മുടെ സേഫ്റ്റി ശ്രദ്ധിക്കണം കേട്ടോ. ലോകത്ത് വിമാനത്തെക്കാളും മുന്നൂറ് ഇരട്ടി അപകടം കാൽനടയിലാണ് ഉണ്ടാവുന്നതാണ് പറയുന്നത്. കാർ അപകടം മുന്നൂറ് ഇരട്ടിയാണോ സംശയമുണ്ട്. എന്തായാലും കാറിനേക്കാളും വിമാനയാത്രയേക്കാളൊക്കെ ഏറ്റവും കൂടുതൽ അപകടം ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ് ഈ കാൽനട എന്ന് പറഞ്ഞാൽ. അപ്പോൾ അത് വളരെ സൂക്ഷിച്ച് അതിനായിട്ട് അലോഡ് ചെയ്ത സ്ഥലങ്ങളിലൂടെ തന്നെ നടക്കാൻ വേണ്ടി നോക്കുക. എപ്പോഴും ക്രോസ് ചെയ്യുമ്പോഴൊക്കെ വളരെ ശ്രദ്ധിക്കണം കേട്ടോ. ഈ റൂട്ടിലൊക്കെ നമ്മൾ ഒരുപാട് നടന്ന സ്ഥലങ്ങളാണ് പണ്ട്. പിന്നെ എൻ്റെ ഒരു ക്ലിനിക്കൽ പ്രാക്ടീസ് തുടങ്ങിയൊരു ഹോസ്പിറ്റൽ കൂടിയാണ് ഇവിടെ ബീച്ച് ആശുപത്രിയിൽ നിന്നാണ്. അന്നൊക്കെ ഈ റൂട്ടിലൂടെയൊക്കെ പലപ്പോഴായിട്ട് ഇങ്ങനെ നടന്നു പോകുമായിരുന്നു. സമയം ഉച്ചയായി. ഒന്ന് കോൾഡ് വാട്ടർ തെറാപ്പി അല്ലെ, വുദു വുദു കർമ്മം, അതോടൊപ്പം മൂത്രം ഒഴിക്കണം, പിന്നെ ബോഡി മൂവ്മെൻറ്റ് മെഡിറ്റേഷൻ, നമസ്കാരം, ഇത് ചെയ്യണം. ഇവിടെ അടുത്തൊരു പള്ളിയിലേക്കൊന്ന് പോയിട്ട് ബാക്കി പിന്നെ പോട്ടെ കേട്ടോ. ഏതായാലും ഞാൻ പണ്ട് വർക്ക് ചെയ്ത ബീച്ച് ആശുപത്രീൻ്റെ മുമ്പിലൂടെ ഒന്ന് വളഞ്ഞ് യാത്ര ചെയ്യാണ്. ഞാൻ പ്രതീക്ഷയേക്കാൾ നേരത്തെയാണ് ഇവിടെ എത്തിയത്. ഓക്കെ, ഒന്ന് വളഞ്ഞു പോവാണ്. ഹോസ്പിറ്റലൊക്കെ ആകെ മാറിയിട്ടുണ്ട്. ആശുപത്രി പരിസരത്തെ ഈ ഒരു തണൽ മരം ഇപ്പോഴും ഇങ്ങനെ ആലോചിച്ച് പോവുകയാണ്. ഒരുപാട് നൊസ്റ്റാൾജിയ ഈ വഴിയിലൂടെ നടന്നു പോകുമ്പോൾ അനുഭവിക്കുന്നുണ്ട്. മ്യൂസിയം തന്നെ ഒരു മ്യൂസിയം ആയ ഒരവസ്ഥയാണ് ഇവിടെ വന്ന് നോക്കിയപ്പോൾ. ഈ മൊയ്തു മൗലവി സ്മാരക മ്യൂസിയം. എൻ്റെ കാൽനട യാത്ര കഴിഞ്ഞ് ഞാൻ പ്ലാനിങ് ആയിട്ടുള്ള പാല് കുടിക്കാൻ ഇവിടെ ബീച്ചിൽ തന്നെ നിന്ന് പാല് കുടിക്കുകയാണ്. ഇന്നത്തെ എൻ്റെ പ്ലാനിങ് ഫുഡും പ്ലാ പാൽ തന്നെയാണ് കേട്ടോ.